അയ്യപ്പ ഗീത എന്ന് പറയുന്നൊരു ഗ്രന്ഥമുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ് പ്രകാശനം ചെയ്തത്. അച്യുതാനന്ദജി മഹാരാജ് എഴുതി ജ്ഞാനാനന്ദ സരസ്വതി വ്യാഖ്യാനിച്ച് ജ്ഞാനാനന്ദാശ്രമം പ്രസിദ്ധീകരണമാണത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് ശ്രീഭൂതനാഥ സർവസ്വം വിദ്വാൻ കുറുമള്ളൂർ നാരായണപിള്ള എഴുതിയ ഗ്രന്ഥമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് ഈ ഗ്രന്ഥത്തിൻ്റെ രചന ആരംഭിച്ചത്. നാൽപ്പത്തിയാറിൽ ഏപ്രിൽ പതിനാലിന് പൂർത്തിയായി എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നില് മഹാശാസ്തു പൂജാകൽപ്പം, ശബരിമലയിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തന്ത്രശാസ്ത്ര വിധിപ്രകാരം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് സവിസ്തരം നിഷ്കർഷയോടെ പ്രസ്താവിച്ചിരിക്കുന്ന ഗ്രന്ഥമാണ് മഹാശാസ്തു പൂജാകൽപ്പം. അതിൽ ഏകദേശം ഒരു എഴുപതോളം മന്ത്രങ്ങൾ ഋഷി ഛന്ദസ് ധ്യാനത്തോടുകൂടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് യോഗി ബാലദണ്ഡായുധപാണി എന്ന യോഗിവര്യനാണിത് എഴുതിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ ശ്രീഭൂതനാഥ ഉപാഖ്യാനം, ഇത് കിളിപ്പാട്ടാണ്. കല്ലറക്കൽ കൃഷ്ണൻ കർത്ത എഴുതിയ ഗ്രന്ഥമാണ്. കാശിയിൽ കേരളീയ സന്യാസിമാരുടെ ആധിപത്യത്തോടുകൂടിയുള്ള ഒരു മഠമുണ്ട്, തിലപാണ്ഡികേശ്വര മഠം. അവിടെയുള്ള യതിവര്യനായിരിക്കുന്ന ശ്രീ നാരായണഗിരി മഹാരാജിൻ്റെ ശിഷ്യൻ അച്യുതാനന്ദജി മഹാരാജിനോട് അദ്ദേഹം പറയുകയാണ്, ഇവിടെ ഒരു അയ്യപ്പ പ്രതിഷ്ഠ ചെയ്യണം, അതിനുവേണ്ടി അങ്ങ് കേരളത്തിൽ പോയി ശബരിമലയുടെ ഇതിഹാസം, അതിൻ്റെ രഹസ്യം എന്ത് എന്ന് മനസ്സിലാക്കി അവിടുത്തെ ക്ഷേത്രസങ്കല്പത്തോടുകൂടി ഇവിടെ ഒരു അയ്യപ്പ പ്രതിഷ്ഠ ചെയ്യണം. അതിനുവേണ്ടി ഇദ്ദേഹം കേരളത്തിൽ വന്നു. മുഴുവൻ മനസ്സിലാക്കിയതിനു ശേഷം രചിച്ച ഗ്രന്ഥമാണ് അയ്യപ്പ ഗീത. മുന്നൂറ്റി അറുപത്തഞ്ച് ശ്ലോകമാണിതിലുള്ളത്. sreekrishna പരമാത്മാവ് അർജുനനെ ഉപദേശിക്കുന്ന വിധത്തിൽ ഏകദേശം അതിന് സാമ്യമായി അയ്യപ്പൻ ശബരിയെ ഉപദേശിക്കുന്ന വിധത്തിലാണ് ഗ്രന്ഥം രചിക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ ആദ്യം ഈ ഗ്രന്ഥം പ്രിൻ്റ് ചെയ്തത് ബോംബെയിലെ രാജ് പ്രിൻ്റേഴ്സ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടില്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് രണ്ട് എഡീഷനുണ്ട്. ഈ ഗ്രന്ഥം നാല് ഗ്രന്ഥങ്ങളും നോക്കി അതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. ആ അയ്യപ്പഗീതയിൽ ആദ്യത്തെ അധ്യായം അയ്യപ്പ ചരിതം, രണ്ടാമത്തേതിലാണ് ഗുരുശിഷ്യ രൂപത്തിൽ ശബരിയെ അയ്യപ്പൻ ഉപദേശിക്കുന്നത്. ഗീതോപദേശ സമയത്ത് ഉണ്ടായ സംഭവം, ചഞ്ചലം ഹി മനഃകൃഷ്ണ പ്രമാധി ബലവദൃഢം സീതന്തി മമ ഗാത്രാണി മുഖഞ്ച പരിശുഷ്യതി. എനിക്ക് യുദ്ധം ചെയ്യാൻ പറ്റില്ല കൃഷ്ണ, എൻ്റെ വില്ല് താഴെ വീഴുന്നു, മുഖം വിളറിപ്പോകുന്നു, ശരീരം വിറയ്ക്കുന്നു. ശിഷ്യസ്തേ ശാധിമാം ത്വാം പ്രപന്നം. എന്നെ ഇപ്പോൾ അങ്ങ് ശിഷ്യനായിട്ട് കണക്കാക്കണം. ഇപ്പോൾ ഞാൻ അങ്ങയെ ഗുരുവായിട്ട് സങ്കല്പിച്ചിരിക്കുന്നു. ഇത് തന്നെയാണ് ശബരി അയ്യപ്പനോട് പറയുന്നത്. ശബരി എന്നത് കാട്ടാള സ്ത്രീ. ശബരൻ എന്ന പുല്ലിംഗപദത്തിൻ്റെ സ്ത്രീലിംഗമാണ് ശബരി. ശബം രാധി ഇതി ശബരഹ. ശവത്തെ കൊണ്ടു നടക്കുന്നവൻ, ശവത്തെ എടുക്കുന്നവനാണ് ശബരൻ. ശവം രാധി, വ ബ, ഇതിന് വ്യത്യാസമില്ല, വബയോരഭേദ. അതുകൊണ്ട് ശബം രാധി ഇതി ശബരി. ആ കാട്ടാള സ്ത്രീ ഗന്ധർവ രാജകുമാരിയായിരുന്നു. ഗന്ധർവ രാജകുമാരനെ വിവാഹം കഴിച്ചു. അതിനുശേഷം രഹസ്യമായിട്ടുള്ളൊരു കാമുകനുണ്ടായിരുന്നു, അത് കാട്ടാളനായിരുന്നു. ഈ വിവരം ഭർത്താവ് അറിഞ്ഞു, ശബരിയെ ശപിച്ചു. അങ്ങനെ കാട്ടാള സ്ത്രീയായിട്ട് മാറട്ടെ, ശ്രീരാമൻ വരുന്ന സമയത്ത് ശാപമോക്ഷം വരട്ടെ, ഇതാണ്. ഇങ്ങനെ ശബരി മതംഗ മഹർഷിയുടെ ആശ്രമത്തിൽ താമസിക്കുന്നു. തപശ്ചര്യയോടുകൂടി മഹർഷിയുടെ ശിഷ്യന്മാരുടെ പരികർമ്മങ്ങളെല്ലാം ചെയ്തുകൊണ്ട്. ഇങ്ങനെയാണ് ശ്രീരാമൻ വന്ന സമയത്ത് മോക്ഷം കിട്ടുന്നത്. ശ്രീരാമൻ വന്ന സമയത്ത് പറയുന്നുണ്ട്, തെക്ക് ദിക്കിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ പമ്പാ സരസ് കാണാൻ സാധിക്കും. രാമായണത്തിൽ അത് പറയുന്നത് കൊണ്ട് മിക്കവാറും ഈ പമ്പാ സരസ് അതാവാൻ സാധ്യതയുണ്ട് എന്ന് ഊഹിക്കേണ്ടിയിരിക്കുന്നു. ഉറപ്പ് നമുക്ക് പറയാൻ പറ്റുന്നില്ല. ഈ ശബരിയാണ് എനിക്ക് കർമ്മക്ഷയം എങ്ങനെ സംഭവിക്കുന്നു, വാസനാക്ഷയം എങ്ങനെ സംഭവിക്കുന്നു, മനഃശാന്തി കിട്ടുന്നില്ല, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ അയ്യപ്പൻ്റെ മുമ്പിൽ ശബരി വന്ന് ചോദിക്കുകയാണ്. ഇതാണ് കർമ്മശാന്തിർ മനഃശാന്തിർ വാസനാക്ഷയ ഏവച കഥം ഭവേത് സരോജാക്ഷ. അല്ലയോ സരോജാക്ഷ, സരോജം താമര, താമരയിതൾ പോലെ സുന്ദരനായിരിക്കുന്ന അല്ലയോ അയ്യപ്പ, കർമ്മശാന്തിയും മനഃശാന്തിയും വാസനാക്ഷയവും എങ്ങനെയാണ് സംഭവിക്കുന്നത്? എനിക്ക് മനഃശാന്തിയില്ല. അത് തന്നെയാണ് അവിടെ അർജുനൻ പറഞ്ഞത്, ചഞ്ചലം ഹി മനഃകൃഷ്ണ പ്രമാധി ബലവദൃഢം വായോരിവ സുദുഷ്കരം. അങ്ങ് ഈ തത്വങ്ങൾ മുഴുവൻ എൻ്റെ മുമ്പിൽ പറഞ്ഞു തരുന്നുണ്ട്, എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല കൃഷ്ണ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ മനസ്സ് ചഞ്ചലമാണ്.
അപ്പോഴാണ് കൃഷ്ണൻ പറയുന്നത്, അഭ്യാസേന വൈരാഗ്യ വൈരാഗ്യേന ച ദൃശ്യതേ. അഭ്യാസം കൊണ്ടും വൈരാഗ്യ ബുദ്ധി കൊണ്ടും നിനക്കത് സാധിക്കും. ഇത് തന്നെയാണ് ശബരി ശബരിയോട് അയ്യപ്പൻ പറയുന്നത്. ഭക്തിജ്ഞാന വിരാഗേണ വിചാരേണ ച ശോഭനെ അഥവാ ഗുരുസേവയാ. ഭക്തി കൊണ്ട് കർമ്മശാന്തിയും ജ്ഞാനം കൊണ്ട് മനഃശാന്തിയും വൈരാഗ്യം കൊണ്ട് വാസനാക്ഷയവും സംഭവിക്കുന്നു. ഇനി തത്വവിചാരം കൊണ്ടും ഇത് സാധ്യമാകുന്നു ശബരി. ഇനി വേറൊരു വിധത്തിലും ഇത് സാധിക്കും. ഗുരുസേവ കൊണ്ടും സാധിക്കും. ഗുരു ശുശ്രൂഷ ചെയ്തു കഴിഞ്ഞാൽ ഇത് മൂന്നും സാധിക്കും. തത്വവിചാരം കൊണ്ട്, ഉപനിഷത്ത് തത്വവിചാരം കൊണ്ടും ഇത് മൂന്നും സാധിക്കാൻ പറ്റും. ആഗ്രഹങ്ങളുടെ പുതിയ പുതിയ പ്രവാഹമാണ് വാസന എന്ന് പറയുന്നത്, കർമ്മവാസന. അത് കഴിഞ്ഞ ജന്മത്തിലെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. നവധാഭക്തി സങ്കല്പത്തെപ്പറ്റിയും ശബരിയോട് അയ്യപ്പൻ പറയുന്നുണ്ട്. പതിനെട്ടാമത്തെ അധ്യായത്തിലാണ് ശബരി ചോദിക്കുന്നത്, ഈ പതിനെട്ട് പടികളുടെ തത്വം എന്താണ്, രഹസ്യം എന്താണ്? ആ അയ്യപ്പഗീത എന്ന ഗ്രന്ഥം എഴുതിയിരിക്കുന്നത് വേദാന്ത തത്വം നമ്മളെ ബോധിപ്പിക്കാൻ വേണ്ടിയാണ്. അതിൽ രണ്ടുപേരെ ഉപാധികളാക്കിയിരിക്കുകയാണ്, അയ്യപ്പനെയും ശബരിയെയും. ശബരി ചോദിക്കുന്നു, പതിനെട്ട് പടികൾ എന്താണ്? അപ്പോഴാണ് അയ്യപ്പൻ പറയുന്നത്, പ്രകൃതി തത്വങ്ങൾ അഞ്ച് തരത്തിൽ നമ്മളെ ആവരണം ചെയ്തിരിക്കുന്നു ശബരി. അത് ആത്മാവ് അറിയുന്നില്ല. അഞ്ച് കോശങ്ങളാണ് മനുഷ്യ ശരീരത്തിലുള്ളത്. അത് മൂന്ന് ശരീരങ്ങളാണ്. അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം. ഇതെല്ലാ മനുഷ്യർക്കും സ്ത്രീ പുരുഷഭേദമന്യേ എല്ലാവർക്കുമുണ്ട്. ഇതിൻ്റെ മറ്റൊരു പേരാണ് മൂന്ന് ശരീരമെന്നത്. ഒന്ന് സ്ഥൂല ശരീരം, അത് നമ്മൾ കാണുന്ന ശരീരം. മറ്റേത് സൂക്ഷ്മ ശരീരം, അത് അന്ധഃകരണവൃത്തിയാണ്. മറ്റൊന്ന് കാരണശരീരം. എന്തുകൊണ്ടാണ് ഈ ശരീരം ഉണ്ടായത്? അതിൻ്റെ കാരണമാണ് കാരണശരീരം. ഇത് കഴിഞ്ഞ ജന്മത്തിൻ്റെ ബന്ധമായിട്ട് കിടക്കുന്നു. ആദ്യത്തെ അഞ്ച് കോശങ്ങളിൽ ആദ്യത്തെ അന്നമയ കോശം എന്നതാണ് സ്ഥൂല ശരീരം. പ്രാണമയ കോശവും മനോമയ കോശവും വിജ്ഞാനമയ കോശവും കൂടി കൂടിച്ചേരുന്നതാണ് അന്ധഃകരണവൃത്തിയായിരിക്കുന്ന സൂക്ഷ്മശരീരം. ആനന്ദമയ കോശമാണ് കാരണശരീരം. ഇത് അയ്യപ്പൻ ശബരിയോട് പറയുന്നതായിട്ട് ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഈ തത്വം നമ്മളെ മനസ്സിലാക്കുവാൻ വേണ്ടിയാണത്. സൂക്ഷ്മ ശരീരത്തിന് പതിനേഴ് ഘടകങ്ങളുണ്ട്. ഇത് തത്വപ്രതിബന്ധങ്ങളാണ്. ഈ പതിനേഴ് തത്വങ്ങൾ അതിക്രമിച്ചു കഴിഞ്ഞാൽ മാത്രമേ ആ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി ഒരു ജീവാത്മാവിന് മനസ്സിലാക്കാൻ സാധ്യമാവുകയുള്ളൂ.
ഈ പതിനേഴ് എണ്ണം ഏതൊക്കെയാണ്? ആദ്യത്തെ അഞ്ച് പടികളാണ് പൃഥിവ്യ, തേജോ, വായു, ആകാശ പഞ്ചഭൂതങ്ങൾ. പൃഥിവി, അപ്പ്, തേജസ്, വായു, ആകാശം. പഞ്ചഭൂതങ്ങളും അവയുടെ വൃത്തികളുമാണ് ഈ ആദ്യത്തെ അഞ്ച് പടികൾ. പിന്നീട് അഞ്ച് പടികൾ നമ്മളുടെ കർമ്മേന്ദ്രിയങ്ങളാണ്. വാക്ക്, പാണി, പാദം, പായു, ഉപസ്ഥം. അടുത്ത അഞ്ച് പടികൾ ജ്ഞാനേന്ദ്രിയങ്ങളാണ്. ത്വക്ക്, നാക്ക്, മൂക്ക്, കണ്ണു മുതലായ ചെവി മുതലായ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ. ആദ്യത്തെ അഞ്ച് പഞ്ചഭൂതങ്ങളാണ്. രണ്ടാമത്തെ അഞ്ച് കർമ്മേന്ദ്രിയങ്ങളാണ്. പിന്നീടുള്ള അഞ്ചെണ്ണം ജ്ഞാനേന്ദ്രിയങ്ങളാണ്. പതിനാറ് പതിനേഴ് മനസ്സും ബുദ്ധിയുമാണ്. ഇവയും ഇവയുടെ വൃത്തികളും ഈശ്വര ദർശനത്തിന് തടസ്സങ്ങളായി നിൽക്കുന്നു. ഈ പതിനേഴ് കാര്യങ്ങളാണ് അകത്തിരിക്കുന്ന ഈശ്വരനെ കാണാൻ സാധിക്കാതെ വരുന്നത്. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി. ഈശ്വരൻ ഇരിക്കുന്നത് അർജുന ഹൃദയത്തിൻ്റെ അകത്താണ്. ഇത് നമ്മൾക്ക് ബോധ്യപ്പെടുത്താൻ പറ്റുന്നില്ല, ബോധിക്കുവാൻ പറ്റുന്നില്ല. ഇതിൻ്റെ കാരണങ്ങളാണ് ഈ പതിനേഴ് പടികൾ. ഈ പതിനേഴ് പടികളെയാണ് ശബരി നീ കട കടന്നു പോകേണ്ടത്. അതിനു വേണ്ടിയാണ് ആ പതിനേഴ് പടികൾ ചവിട്ടിക്കയറേണ്ടത്. പതിനെട്ടാം പടിയാണ് ജീവാത്മാവ്. പതിനേഴ് തടസ്സങ്ങൾ നീങ്ങി പതിനേഴാമത്തെ പടി കയറുന്ന സമയത്താണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത് തത് ത്വമസി. ഉപനിഷത്ത് വാക്യമാണ്. ഈ ഒരു വിഷയം അയ്യപ്പ ഗീതയിലുള്ള വിഷയമാണ് ശ്രീഭൂതനാഥ സർവസ്വത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.